Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് ചെമ്പനീർ പൂവിൻ്റെ കഥയാണ് ഫസ്റ്റ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് 26/3/25 കഥ. അപ്പോൾ എന്താണ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ സച്ചിയും അതുപോലെ ശ്രീകാന്തും രേവതിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്തൊക്കെ ചോദിക്കുകയാണ്, എന്താ പറ്റി അച്ഛൻ, എന്ത് പറ്റി ചോദിക്കുമ്പോൾ സച്ചി പറഞ്ഞു, നിൻ്റെ ഭാര്യയോട് പോയി ചോദിക്കടാ എന്നറിയാം. അവളെന്ത് ചെയ്തു, വർഷം എന്താ ചെയ്തതെന്നറിയും. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും ചന്ദ്ര. അതുവരെ രേവതിയെ ചീത്ത പറഞ്ഞതാണ് കേട്ടോ. വർഷയാണ് സ്പ്രേ അടിച്ചു പറഞ്ഞപ്പോൾ ചന്ദ്ര നേരെ അങ്ങോട്ട് തിരിയും. അപ്പോൾ പറയും, നീ പോയി ചോദിക്കടാ എന്നൊക്കെ പറയും. അപ്പോൾ എന്താ കാര്യം, എന്താ പറയുകയെന്ന് പറയും. അപ്പോൾ മറ്റേ രവി മാസ്ക് എടുത്തിട്ട് പിന്നെയും സംസാരിക്കാൻ നോക്കുമ്പോഴേക്കും ശ്വാസതടസ്സം ഉണ്ടാവും. അപ്പോൾ പിന്നെയും മാസ്ക് വെക്കുക. അപ്പോൾ അച്ഛൻ സംസാരിക്കേണ്ടെന്നൊക്കെ പറയും. പിന്നെ ചന്ദ്ര പറയും, വർഷ സ്പ്രേ അടിച്ചു കൊതുകിൻ്റെ എന്നറിയും. സ്പ്രേ ഒഴിക്കും. അപ്പോൾ രേവതി കാര്യങ്ങൾ പറയും, ഞാൻ പറഞ്ഞതാണ് അവളോടത് അടിക്കരുതെന്ന് ഞാൻ പറഞ്ഞതാണ്, പക്ഷേ അവളത് കൂട്ടാക്കാണ്ട് പിന്നെ അടിക്കുക ചെയ്ത്, കുറച്ചല്ല ഒരുപാട് അടിച്ചു വെച്ചു എന്നൊക്കെ പറയും. അതിൽ ശ്രീകാന്തിനെ ആകെ മൊഴിമുട്ടി, ഒന്നും പറയാനില്ല. അപ്പോൾ പറയും, നിൻ്റെ ഭാര്യ കാരണമാണ് ഇത് വന്നത്, രേവതി കറക്റ്റ് സമയത്ത് അവിടെ എത്തിയില്ലെങ്കിൽ അച്ഛൻ്റെ അവസ്ഥ കഷ്ടമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ അല്ല അത് അധികമൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുകയാണ് ചന്ദ്ര. അപ്പോഴും പിന്നെ രേവതി ഉള്ളതും കൊണ്ടാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അച്ഛൻ്റെ കാര്യം കഷ്ടമായിരുന്നു എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് പിന്നെ ബില്ല് കൊടുക്കുകയാണ്, ആശുപത്രിയിലെ ഡിസ്ചാർജ് ബില്ല്. അപ്പോൾ ഡിസ്ചാർജ് നോക്കുമ്പോൾ 15,000 രൂപയാണ് എല്ലാം കൂടെ. അപ്പോൾ പറയും, എന്താ ചെയ്യാന്ന് ചോദിക്കും. രേവതിയും സച്ചിയും കൂടെ നിന്നിട്ട് സംസാരിക്കുക. കാരണം ശ്രീകാന്തും ശ്രുതിയും കൂടിയും പുറത്തേക്ക് പോയിരിക്കുക എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഡിസ്ചാർജ് ആക്കി കൊണ്ടുപോകണമെങ്കിൽ പൈസ 15,000 കെട്ടി വയ്ക്കുകയും വേണം. അപ്പോൾ ബില്ലും പിടിച്ച് നിൽക്കുക, ഇനി എന്ത് ചെയ്യും, ആരോട് ചോദിക്കുന്നു. അപ്പോൾ നമ്മളുടെ മഹേഷ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ രേവതി പറയും, സച്ചിട്ട് ഒരു കാര്യം ചെയ്യും, മാല കൊണ്ട് പണയം വെക്കുക, എന്തെങ്കിലും ചെയ്യുക, ഈവനിങ് ബാഗ് എന്തെങ്കിലും ഉണ്ടാവും അവിടെ കൊണ്ടുപോയി പണയം വെക്കുക പറയുമ്പോൾ, ഏയ് വേണ്ട, അതിപ്പോൾ നിൻ്റെ കഴുത്തിലിട്ടിട്ടല്ലുള്ളൂ, ഇനിയിപ്പോൾ അത് പണയമൊന്നും വെക്കേണ്ടെന്ന് പറയും. അല്ലാണ്ട് നമ്മൾ എന്താ ചെയ്യുക ചോദിക്കുമ്പോൾ മഹേഷ് പറയടാ, നീ ഒരു കാര്യം ചെയ്യ്, 15,000 എങ്ങ് താ, ഞാൻ കൊണ്ടുപോയി ബില്ല് അടയ്ക്കാമെന്ന് പറയും മഹേഷ്. അപ്പോൾ പറയും, വേണ്ട മഹേഷ്, അതൊന്നും ശരിയാവില്ല പറയും. അച്ഛൻ്റെ കാര്യമല്ലടാ, അങ്ങോട്ട് താ പറയും. ഇത് നീ എന്തിനു വേണ്ടി മാറ്റി വെച്ചതാ എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട് നീ എന്നറിയാം. അപ്പോൾ ആ ആൻ്റണിക്ക് എന്തിനോ കൊടുക്കാൻ വേണ്ടി വെച്ചതാണെന്ന് തോന്നുന്നു ആ പൈസ, പാവട്ടോ അയാളെടുത്ത് കൊടുക്കും. എന്നിട്ട് അങ്ങനെ ബില്ല് അടച്ച് രവീനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴേക്കും പിന്നെ ശ്രുതി ഓടി വരും, പിന്നാലെ വർഷം വരും. അപ്പോൾ ശ്രുതി പറയും, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാൻ നിന്നത്, അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു ഇവിടെ എല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് കേട്ടോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും വർഷം വന്നിട്ട് ചോദിക്കും, അങ്കിൾ ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എന്താ പറ്റിയെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കും സച്ചി. അപ്പോൾ അവളിങ്ങനെ നോക്കും, ഞാനെന്ത് ചെയ്യത്, ഞാനെന്താ അറിഞ്ഞ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ഇങ്ങനെ കൈമലർത്തി കാണിക്കുക. പറയുക, നീ കാരണമാണ് പിന്നെ ഇങ്ങനെ വന്നത്. ഞാൻ കാരണോ? ഞാനെന്താ ചെയ്തത് എന്ന് പറയും. നീ എന്തിനാ കൊതുകിൻ്റെ സ്പ്രേ അടിച്ചത്? അതുകൊണ്ടാണ് അറിയും. അപ്പോൾ കൊതുക് സ്പ്രേ അത് എല്ലാവർക്കും വേണ്ടിയിട്ട് അടിച്ചതല്ലേ, അല്ലാണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. അത് അച്ഛന് പറ്റില്ല, അതെനിക്കറിയില്ല, ഞാൻ ആരെയും കൊതുക് കടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്തതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ ചെയ്യുന്നത് മുഴുവൻ മണ്ടത്തരങ്ങളാണ് എന്ന് പറയും. അപ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട് ശ്രീകാന്തിനോട്, അവളൊരു പൊട്ടിയാണ്, അവൾക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, നമ്മളടുത്ത് തറുതല പറയാൻ വരും ശ്രീകാന്തേ, അതുകൊണ്ട് നീ അവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെന്ന് ചന്ദ്ര ആശുപത്രിയിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് അവളെ മുന്നിൽ നിന്നിട്ട് പറയൂല. അപ്പോൾ പറയും, അപ്പോൾ സച്ചിക്ക് അങ്ങോട്ട് കയറണ ഒരു കാരണം പറയും, നീ ഇത്രയും നാൾ നീ കാണിക്കും, നിങ്ങൾ കാരണം തന്നെയാണ് ഒരു പ്രാവശ്യം അച്ഛൻ ഹോസ്പിറ്റലിലായത്, ഇപ്പോഴും നിൻ്റെ ഭാര്യ കാരണമാണെന്നൊക്കെ പറഞ്ഞ് ശ്രീനാഥ് ഇങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പോൾ പറയും, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടിനെയും കൊണ്ട് ഞാൻ ആശുപത്രിയിലിട്ടായിരുന്നു എന്നൊക്കെ സച്ചി പറയട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടില്ല. കാരണം ശ്രീകാന്തിന് മനസ്സിലായി, ശ്രീകാന്തിന് കാരണം സച്ചി ദേഷ്യപ്പെടുമ്പോൾ ശ്രീകാന്തും ദേഷ്യപ്പെടുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോഴാണ് പിന്നെ വിവരം പറയുമ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടില്ല, തെറ്റ് തെറ്റ് തന്നെയല്ലേ, അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയും, നീയാണിതിന് കാരണം, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ നീ സ്പ്രേ നിൻ്റെ റൂമിലടിച്ചാൽ പോരായിരുന്നു, നീ എന്തിനാ എല്ലായിടത്തും അടിച്ചത്? ഓ, അപ്പം ഞാനത് ചെയ്തതാണോ ഇത്ര വലിയ തെറ്റ്? ശ്രീകാന്തേ, നീ നിൻ്റെ ഏട്ടനോട് എന്നോട് മിണ്ടാതിരിക്കാൻ പറ, നീ അയാളാരെ എന്നോട് സംസാരിക്കാൻ എന്നിട്ട് തട്ടിക്കയറുകയാണ് കേട്ടോ. അതിൽ നമ്മുടെ പിന്നെ ശ്രുതിയും പറയുന്നുണ്ട്, അച്ഛനത് പറ്റില്ല, അച്ഛന് ഇങ്ങനെ അസുഖമുള്ള ആളല്ലേ, അച്ഛനെ കൊണ്ട് അലർജി ഉണ്ടാവുന്നതും ശ്വാസം മുട്ടലുണ്ടാവുന്നതും ഒക്കെ ശ്രദ്ധിക്കണം, ജലദോഷം ഉണ്ടാവുന്നതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് വർഷേ, അതാണെന്നൊക്കെ പറയും. അപ്പോൾ മറ്റേ രേവതിയും പറയും, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അത് അടിക്കലേ അടിക്കലേ എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു, നീ കൂട്ടാക്കാത്ത പിന്നെയും പിന്നെയും അടിച്ചതല്ലേ എന്ന് പറയും. അപ്പോൾ രവി പറയും, മിണ്ടല്ലേ സച്ചി മിണ്ടല്ലേ സച്ചി എന്നിങ്ങനെ രവി പറയുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ അതൊന്നും കണക്കാക്കാണ്ട് സച്ചി ഇങ്ങനെ കത്തി കയറി വരികയാണ് ദേഷ്യം വന്നിട്ട്. അപ്പോൾ അവിടുന്ന് പറയും, നീ ഓ ഇപ്പം നിങ്ങളുടെ പ്രശ്നം എന്താ? നിങ്ങളുടെ പ്രശ്നം ആശുപത്രിയിൽ ചിലവായ പൈസയാണ്, അത് ഞാൻ നിങ്ങൾക്ക് തരാം, എത്ര എന്നിട്ട് പറഞ്ഞാൽ മതി, ഞാൻ തരാം. അതിലിങ്ങോട്ട് കയറും സച്ചി. അപ്പോൾ ചെറിയും, നിൻ്റെ അഹങ്കാരം നീ നിൻ്റെ വീട്ടിൽ കൊണ്ടേ വെച്ചോ, നിൻ്റെ പിന്നെ ഇതെല്ലാം എല്ലാം കൂടെ ചെയ്ത് വെച്ചിട്ട് അവൾ കിടന്ന് തുള്ളുന്നുണ്ടല്ലേ, എന്തൊരു അഹങ്കാരടാ ഈ പെണ്ണിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി കുറേ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അവസാനം പറയും, നിർത്ത്, എനിക്ക് വയ്യ, നിങ്ങൾ നിർത്ത്, എനിക്ക് കുറച്ച് നേരം കിടക്കണം എന്നിങ്ങനെ പറയും രവി. അപ്പോൾ രവി അങ്ങനെ പറയുമ്പോൾ ആ നിൽക്കച്ചാ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ പിന്നെ സച്ചി എന്ത് ചെയ്യും, ബെഡ് ഇവരുടെ ബെഡ് മുകളിൽ നിന്ന് കൊടുന്ന് താഴെ ഇട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ബെഡ് എടുക്കാൻ പോകുമ്പോൾ, എടാ എടാ നീ എന്താടാ ചെയ്യാൻ പോണത്, നീ ആ ബെഡ് എന്താടാ ചെയ്യാൻ പോണത് വെച്ചിട്ട് സച്ചീൻ്റെ പിന്നാലെ ചന്ദ്ര ഓടി ചെല്ലുകയാണ്. ഞാൻ എന്താ ചെയ്യാൻ പോണത് നിങ്ങൾ കണ്ടില്ലേ എന്ന് പറയും. അപ്പോഴേക്കിന് രേവതി എന്ന് പറയും. അപ്പോൾ മോള് ഞാനത് എൻ്റെ റൂമിൽ കൊണ്ടിടാൻ പോവാണ്. ഓ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കിടക്കാനുള്ള ഉള്ളതും കൂടി ഇല്ലാതെ ആക്കണമെന്ന് അറിയും എന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞോ എന്ന് വയ്ക്കും. സച്ചിക്ക് അറിയാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ചന്ദ്രയോട് ദേഷ്യപ്പെടും കേട്ടോ. അപ്പോൾ പറയും, നിൽക്ക് പിന്നെ അപ്പോൾ സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് രേവതി വിളിക്കും, കണ്ടോ അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് ഞങ്ങൾക്ക് റൂം തരുന്നത് ഇഷ്ടമല്ല, അവളിപ്പോൾ അവന് ഓരോന്ന് പറഞ്ഞ് മുടക്കും എന്നറിയും. അപ്പോൾ എടുത്തൊഴുക്കി രേവതി പറയും, നിങ്ങൾക്കേ വായ ചൊറിയുണ്ടെങ്കിൽ പച്ചമുളക് എടുത്ത് കടിക്കുക, വെറുതെ ഞാൻ എന്താ പറയണത് പോലൊന്നും അറിയണം, നിങ്ങളെന്തിനാ എൻ്റെ മേക്കിട്ട് കയറാൻ വരുന്നത്, ഇത് കുറേ നാളായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ പറയും, സച്ചിട്ട് ഒന്ന് നിൽക്ക്, ഞാൻ റൂമിലെ പൊടിയാണെന്നറിയാം, അതൊന്ന് പോയി ക്ലീൻ ചെയ്തിട്ട് വരാം, എന്നിട്ട് ബെഡ് അവിടെ കൊണ്ടുപോയിടാമെന്നറിയും. ശരി പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്ക് സന്തോഷമായി, കാരണം റൂം ഒഴിഞ്ഞു കിട്ടിയല്ലോ, ഇനിയിപ്പോൾ അവർ ടെറസിലോ വീടിൻ്റെ എവിടെ കിടന്നാലും അവർക്ക് പ്രശ്നമില്ല, എല്ലാവരും സേഫായി. രേവതിയും സച്ചിയും പുറത്ത്, അവർക്ക് ആവശ്യം അതുതന്നെയായിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ രേവതി റൂമൊക്കെ വൃത്തിയാക്കി ബെഡൊക്കെ കൊടുന്നിട്ട് നല്ല തട്ടിക്കൊട്ടിയൊക്കെ വിരിച്ച് ശ്രീകാന്തും സച്ചിയും കൂടെ മെല്ലെ കൊടുന്ന് കിടത്തുകയാണ് കേട്ടോ. അച്ഛൻ കിടന്നു ഇവിടെ എന്ന് പറയും. അപ്പോൾ പിന്നെ ഞാൻ ശരി മോനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അച്ഛൻ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി രേവതിനെയും വിളിച്ചിട്ട് അങ്ങോട്ട് പോകും. രേവതിനെ വിളിച്ച് പോകുമ്പോൾ ശ്രീകാന്തിനോട് പറയും, മോനെ അവളൊരു പൊട്ടി പെണ്ണാണ്, നീ അവളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, നീ അവളോട് ദേഷ്യമൊന്നും പെടണ്ട, സാരമില്ല, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ പറയും. അപ്പോൾ ചന്ദ്ര പറയും, ശരിയാണ്, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, നീ പിന്നെ അവളോടൊന്നും പറയണ്ട, അവളൊക്കെ വലിയ വീട്ടിലെ കുട്ടികളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇപ്പോൾ സച്ചിയുടെയും അപ്പോൾ അത് കഴിഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പറയും, ഇപ്പോൾ സച്ചിക്ക് റൂമില്ലാതെ എന്ന് പറയുമ്പോൾ ഓ അവരെവിടെയെങ്കിലും പോയി കിടന്നോളും എന്നറിയും. എടി നീ നിനക്ക് മനസ്സിലായില്ല. അപ്പോൾ സച്ചി രേവതിനെയും കുറ്റം പറയുകയാണ്. അപ്പോഴും എന്തൊക്കെയാ സച്ചി പറഞ്ഞത് ചന്ദ് ഇവളേനെ വർഷേ, പിന്നെ അതാണ് ഇതാണ് അങ്ങനെയാണ്, അതിന് കൂട്ടുപിടിക്കാൻ അവൾ സ്ക്രൂ കൊടുത്തുവിടുക. പറയും, നിനക്ക് അവരെ ഇനിയും മനസ്സിലായിട്ടില്ല ചന്ദ്രേ, കാരണം എന്താണ് ഇങ്ങനെ ഇതാക്കി ചന്ദ്രനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയും. അത് കഴിഞ്ഞ് ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലുക വർഷയുടെ അടുത്തേക്ക്. അപ്പോൾ വർഷ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, എന്താണ് ഇനി ഇങ്ങനെയൊക്കെ പറ്റിയല്ലോ. അപ്പോൾ അവിടെ ശ്രീകാന്ത് ചെല്ലുമ്പോൾ ശ്രീകാന്ത് നിന്നിട്ട് പറയും, പിന്നെ നീ ചെയ്തത് ശരിയല്ല അറിയോ. അപ്പോൾ പറയും, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അറിയാതെ പറ്റിയത് എനിക്കറിയോ, അപ്പോൾ അത് ഇങ്ങനെ അച്ഛനിങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ളതൊക്കെ ഇപ്പോൾ എനിക്കറിയോ അറിയുമ്പോൾ നിനക്കെന്താ അറിയില്ലേ, നീ എന്താ പഠിച്ചതല്ലേ എന്നറിയും. ഞാൻ പഠിച്ചത് എൻജിനീയറിങ് അല്ലാണ്ട് MBBS അല്ല പറയും. അത് സാധാരണ പിന്നെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതെന്നറിയും. ഞാനത് ചിന്തിച്ചില്ല, ഞാൻ പിന്നെന്താ എല്ലാവർക്കും കൊതുക് കടിച്ചാൽ അതിലും വലിയ രോഗങ്ങൾ വരില്ല, അതുകൊണ്ടാണ് ഞാനത് ചെയ്തത് അറിയും. അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കയറി. അപ്പോൾ പറയും, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടും, നീ എന്തിനാ ഏട്ടനെ കണ്ട് പഠിച്ചതുകൊണ്ടാവും പിന്നെ നീ എന്നോട് മെക്കിട്ട് കയറണ എന്നൊക്കെ പറയുകയാണ് ഇവള്. അപ്പോൾ പറയും, നീയും ഞാനും കൂടെയാണ് സംസാരിക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഏട്ടനെ വലിച്ചിട്ടുണ്ടാവും പറയും. എൻ്റെ ഏട്ടൻ പറഞ്ഞതിന് എന്താ തെറ്റ്, അത് ഇത്തിരി കുറഞ്ഞു പോയി അതാണ് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് ഞാൻ പറഞ്ഞില്ലേ ആകെ പ്രശ്നമായി. അവസാനം പറയും, ഞാനിപ്പോൾ എന്താ വേണ്ടത്, ഞാൻ ഇനി പോയിട്ട് ഇത് പറയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രവിയുടെ അടുത്തേക്ക് ചാടി തുള്ളി പോവുക. എന്നിട്ട് അങ്ങോട്ട് ചെന്നിട്ട്, അങ്കിൾ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല അങ്കിൾ, അത് പിന്നെ എനിക്കറിയില്ലായിരുന്നു അങ്കിളിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു, സോറി അങ്കിൾ, ഇനി അങ്ങനെ ഉണ്ടാവില്ല, ഞാൻ ശ്രദ്ധിക്കാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാത്മാർത്ഥതയില്ലാണ്ടാണ് ആ പെണ്ണ് അങ്ങനെ രവിയോട് സാരല്ല മോളെ പോട്ടെ, ഇത്രയ്ക്കല്ലേ പറ്റിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് രവി സമാധാനിപ്പിച്ച് വിടുകയും ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പിന്നിലെ വർഷേ വർഷേ പറഞ്ഞിട്ട് ശ്രീകാന്ത് പിന്നാലെ ഉണ്ടാവും. എന്നിട്ട് അത് കഴിഞ്ഞ് വർഷം പോകുമ്പോൾ പറയും, മോനെ നീ അവളെ ഒന്നും പറയരുത് കേട്ടോ, അവൾക്ക് പിന്നെ നീ വഴക്കൊന്നും പറയല്ലേ, സച്ചിനെ എന്തൊക്കെയാണ് അവളെ പറഞ്ഞതെന്നറിയോ, സച്ചിനെ എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ, നീ അവളെ വിഷമിപ്പിക്കൊന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ ഇങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ നീ എന്താണ് നീ പോയി അവളെ സമാധാനിപ്പിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ രവിയും പറയും ചെല്ല് നീ പോയി സമാധാനിപ്പിക്കുക പറയുമ്പോൾ ശരി അമ്മേ, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയോ? അപ്പം ഇല്ല അമ്മേ പറയും. ആ എന്നാൽ വഴക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞേക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് പിന്നെ കാണിക്കുന്നുണ്ട് രവിയും ചന്ദ്രയും കൂടെ സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഓ സമാധാനമായി റൂം കിട്ടി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും അതെ റൂം കിട്ടി, നിൻ്റെ വേറെ മക്കൾക്കോ മരുമക്കൾക്കോ അവരുടെ റൂം വിട്ടുതരാൻ തോന്നിയോ, അതാണ് സച്ചിൻ രേവതി, നീ ഇനിയെങ്കിലും അവരെ മനസ്സിലാക്കുക. അറിയാം അവരിപ്പോൾ അവരിനിപ്പോൾ എവിടെ കിടക്കും എന്നിങ്ങനെ രവി പറയുമ്പോൾ പറയും അവരെവിടെയെങ്കിലും പോയി കിടന്നോളും, എന്താ ഹാളിലോ ടെറസിലോ എവിടെയെങ്കിലുമൊക്കെ പോയി കിടന്നോളും, എനിക്ക് റൂം കിട്ടിയല്ലോ, ഇത് എൻ്റെ വീടാണ് എൻ്റെ റൂമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. നിനക്ക് ഇപ്പോഴും അവരെ മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോഴും രേവതീനെ കുറ്റം പറയും. അപ്പോൾ രേവതി ഇല്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു എന്ന് രവിയുടെ കാര്യം കട്ട പുകയായിരുന്നു. അപ്പോൾ അതിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും നിനക്കത് മനസ്സിലാവില്ല, എത്ര പറഞ്ഞാലും നിനക്കത് മനസ്സിലാവില്ല, പിന്നെ അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അവരങ്ങനെ ആയിക്കോട്ടെ, അവരിങ്ങനെ ആയിക്കോട്ടെ എന്നങ്ങനെ പറഞ്ഞ് എന്താ പറയുക സച്ചിനി രേവതിനെ മാക്സിമം അവർ ഇതാക്കുക, ചന്ദ്ര ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യങ്ങൾക്കൊക്കെ അവർ രണ്ടാളും വേണം താനും. അപ്പോൾ പറയും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല ചന്ദ്രേ, കാരണം നിൻ്റെ മനസ്സിൽ വേറെയാണ്. അപ്പോൾ അവൾ വർഷം വന്ന് സോറി പറഞ്ഞല്ലോ, അപ്പോൾ അത് അവൾ വലിയ വീട്ടിലെ പെണ്ണായിട്ടും അവൾ വന്ന് സോറി പറഞ്ഞല്ലോ, എന്താ വലിയ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് സോറി അറിയാൻ പറ്റില്ലേ എന്ന് ചോദിക്കും ദേവി. അങ്ങനെ പിന്നെ ഇന്നത്തെ ചെമ്പനീർ പൂ അങ്ങനെ പോയി. രവി വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് രക്ഷപ്പെട്ടു പോന്നു. നല്ല സച്ചി നിന്ന് തുള്ളുകയാണ്. അപ്പോൾ സച്ചിയുടെ കുറേ നാളത്തേന് ശേഷം സച്ചി വീണ്ടും പഴയ ഫോമിലേക്ക് വന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെമ്പനീർ പൂ ആരും മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയുക എൻ്റെ Radha's__Homely__kitchen, sorry Radha's__Homely__kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കണൊന്ന് അമർത്തി ഒന്ന് ലൈക്ക് ചെയ്ത് ഒരു ചെറിയൊരു ലൈക്കും കൂടെ തന്നു കഴിഞ്ഞാൽ വളരെ സന്തോഷമായി. പിന്നെ കഥ പറയുകയാണ്, കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടാവും. നമ്മളൊരു സീരിയൽ കണ്ടതിൻ്റെ കഥ പറയുമ്പോൾ കുറേ മിസ്റ്റേക്കുകൾ ഉണ്ടാവും കേട്ടോ. എന്ത് ചെയ്യാം, ജീവിക്കാനുള്ളത് അത്ര പാടല്ലേ. ക്ഷമിക്കുക. അങ്ങോട്ട് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ഫുൾ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ എല്ലാവരുടെയും. പിന്നെ എല്ലാവർക്കും ഈ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. Thank you.